അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ ഡെപ്യൂട്ടി തഹസീൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെ കബാലിയുടെ ആക്രമണം. ഷോളയാർ അന്നൂലപ്പാറ പെൻസ്റ്റോക്കിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. ശനിയാഴ്ച രാത്രിയിൽ മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരികെ വരികയായിരുന്ന ഡെപ്യൂട്ടി തഹസീൽദാർ രഞ്ജിത്ത് അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനെയാണ് പെൻസ്റ്റോക്കിന് സമീപത്ത് വെച്ച് കബാലി ആക്രമിച്ചത്. ഒരു ജീപ്പിലും കാറിലുമായി ഒൻപത് പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പോയി തിരികെ വരുമ്പോഴായിരുന്നു കബാലി റോട്ടിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ വന്നത്. ജീപ്പിനെ കടന്നു പോരാമായിരുന്നുവെങ്കിലും കൂടെയുണ്ടായിരുന്ന കാറിലുള്ളവരെ കാത്തുനിന്നപ്പോൾ ജീപ്പിന്റെ വശത്ത് വന്ന് ബോണറ്റിൽ കുത്തുകയായിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായി കബാലി വാഹനങ്ങൾ വഴി തടയുന്നത് പതിവായിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് റവന്യൂ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് K S R T C bus അടക്കമുള്ള വാഹനങ്ങൾ തടഞ്ഞിരുന്നു. ഞായറാഴ്ച രാവിലെയും കബാലി വാഹനങ്ങൾ തടഞ്ഞു. രാവിലെ എട്ടര മുതൽ ഏകദേശം അരമണിക്കൂർ സമയം വാഹനങ്ങൾ ഇതുമൂലം വഴിയിൽ കുടുങ്ങി. ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനെ സ്ഥിരമായി കാണാറുള്ളത്. ഈ ഭാഗങ്ങളിൽ വനപാലകർ പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഇങ്ങട് വരണ്ട.
അതിന്റെ മാറി കൊടുക്കണം.
മിണ്ടട്ടാ.